ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് മുഖത്തുണ്ടാകുന്ന ചുളിവുകളെ കുറിച്ചാണ്. അത് ഏജ് വരുമ്പോഴുള്ളതല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലുള്ള കുറച്ച് കുറച്ച് പേർക്കെങ്കിലും ഈ കണ്ണിന്റെ സൈഡിലായിട്ടും ലാഫ് ലൈൻസും ഒക്കെ കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, dry skin, extreme dry skin ഉള്ളവർക്കാണ് ഈ ഒരു ഈ wrinkles കാണപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ നമ്മൾ daily dry fruits, dry nuts ഒക്കെ ഉൾപ്പെടുത്തണം. ബദാം, നട്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്യാരറ്റ് ജ്യൂസ് നന്നായിട്ട് കുടിക്കുക. ക്യാരറ്റ് ജ്യൂസ് നന്നായിട്ട് കുടി ഡെയിലി കുടിച്ചു കഴിയുമ്പോൾ തന്നെ ഈ ഡ്രൈനെസ് മാറും. പിന്നെ നമുക്ക് പുറമേ നമുക്ക് സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് അതിനകത്ത് എന്താണ് നമ്മൾ അടങ്ങിയിരിക്കുന്നതെന്ന് ആദ്യം നമ്മൾ പരിശോധിച്ചിട്ട് വേണം ആ ഫേസ് വാഷ് ഉപയോഗിക്കാനായിട്ട്. ഓയിൽനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ടീ ട്രീ ഓയിൽ എന്നൊക്കെ എഴുതി വെച്ചിരിക്കും. അത് പക്ഷേ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷാണ്. അപ്പൊ ഡ്രൈ സ്കിന്നിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഫേസ് വാഷ് കാണാ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് മാത്രമേ നിങ്ങൾ വാങ്ങിക്കാവുള്ളൂ. അത് ബ്രാൻഡഡ് ആയിട്ട് തന്നെ ഉള്ളത് തന്നെ വാങ്ങിക്കണം. എപ്പോഴും നമ്മൾ വില കുറഞ്ഞതിലോട്ട് നമ്മൾ ഫേസിന്റെ ആ ഒരു കെയറിലോട്ട് നമ്മൾ പോകാൻ പാടില്ല. പിന്നെ നമുക്ക് അത് ഫേസിന്റെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഈ പറയണ പാൽപ്പാട, പാലിന്റെ പാട എടുത്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയുമ്പോൾ തന്നെ ആ ഒരു ഡ്രൈനെസ് മാറിക്കിട്ടും. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ഉള്ള ആ ഒരു റിങ്കിൾനെസ് മാർഗ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്.